മലങ്കര കത്തോലിക്ക സഭയുടെ സ്ഥാപകനും പ്രഥമ മെത്രോപ്പൊലീത്തയുമായ ദൈവദാസൻ മാർ ഈവാനിയോസ് പിതാവിന്റെ എഴുപത്തിയൊന്നാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് റാന്നി പെരുന്നാട്ടിൽ നിന്നും ആരംഭിച്ച പദയാത്രാ സംഘം വഹിക്കുന്ന വള്ളിക്കുരിശിന് മാമ്പാറ കുരിശുമല ദേവാലയത്തിൽ സ്വീകരണം നൽകി. നിലയ്ക്കൽ വനാന്തരത്തിൽ നിന്നും വെട്ടിയെടുത്ത് ഒരുക്കിയ കുരിശാണ് പദയാത്രാ സംഘം വഹിക്കുന്നത്.
പിതാവായ മാർത്തോമാ ശ്ലീഹ
പത്തനംതിട്ട രൂപതാ അധ്യക്ഷൻ സാമുവൽ മാർ ഐറിനിയോസിന്റെ നേതൃത്വത്തിലാണ് വള്ളിക്കുരിശിന് ഇന്നലെ വൈകിട്ട് സ്വീകരണം നൽകിയത്.
നിലയ്ക്കലെ ഈ വനാന്തരങ്ങളിൽ
അഞ്ചുനാൾ നീണ്ടു നിൽക്കുന്ന പദയാത്ര തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇന്ന് സമാപിക്കും.
എത്തിയിരുന്നു എന്നുള്ളത് ചരിത്ര സംഭവമാണ്. കുരിശിനെ മുൻനിർത്തിയാണ് അപ്പോസ്തലന്മാര് യാത്ര ചെയ്തത്. ഇതുപോലെ ചെത്തിമിനുക്കിയ കുരിശുകളല്ല, മറിച്ച് ഈ വനാന്തരങ്ങളിൽ നിന്ന് ഈ വള്ളികൾ വെട്ടിയെടുത്ത് കുരിശുരൂപമുണ്ടാക്കുന്ന ആ ഒരു പാരമ്പര്യം തീർച്ചയായും ആ വിശ്വാസ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.